അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സർദാർ വല്ലഭായ് പട്ടേൽ ജന്മദിനം രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി കാളികാവ് പോലീസ് സ്റ്റേഷനും CHSS അടക്കാക്കുണ്ട് എസ്പിസി യൂണിറ്റും സംയുക്തമായി ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കാളികാവ് സബ് ഇൻസ്പെക്ടർ അൻവർ സാദത്ത് ഇല്ലിക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂളിൽ നിന്നും തുടങ്ങി കാളികാവ് ജംഗ്ഷൻ വഴി കൂട്ടയോട്ടം പോലീസ് സ്റ്റേഷനിൽ സമാപിച്ചു. ഹെഡ്മാസ്റ്റർ സി ആബിദ് ലഹരി വിരുദ്ധ സന്ദേശം കൈമാറി. എഎസ്ഐ ഗോവിന്ദനുണ്ണി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. SPC coordinator K Anas, A Sheeja, drill instructor Manu Sridhar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.